എൻ്റെ പേര് ലിജി. ഇതെൻ്റെ മോള് ആഷ്നി. ആഷ്നി വർക്ക് ചെയ്യുന്നത് ദുബായിലാണ്. ഞാൻ അടിമാലിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസം പതിനേഴാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അന്ന് മുതൽ ഇന്ന് വരെ ഉടമ്പടി മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഞാൻ ഏഴാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കി ആ ഉടമ്പടിയിലാണ് നിലനിൽക്കുന്നത്. പിന്നെ ഞാൻ ഉടമ്പടി എടുക്കുന്നതിനൊരു കാരണം, എൻ്റെ കൂടെ എപ്പോഴും ഈശോയും മാതാവും കൂടെയുണ്ട്. എന്താവശ്യങ്ങൾക്കും അവരെൻ്റെ കൂടെ നിന്നാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്. ഒരു തെറ്റ് ചെയ്യാനോ ഒരു എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പം തന്നെ പറയും എന്ത് വേണം ചെയ്യണ്ടേ, എന്ത് കാര്യമാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തരും. ആ ഒരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനാണ് എനിക്ക് കൂടുതലിഷ്ടം. എൻ്റെ കുടുംബത്തിലെ എല്ലാവരും തന്നെ ഉടമ്പടി ജീവിതത്തിലാണ് മുന്നോട്ട് പോകുന്നത്. എൻ്റെ മകളുടെ ഒരു സാക്ഷ്യം പറയാനായിട്ടാണ് ഞാൻ ഇന്ന് ഈ അൾത്താരയിൽ വരുന്നത്. ഈ അൾത്താരയിൽ മാതാവിൻ്റെ മുമ്പിൽ സാക്ഷ്യം പറയാൻ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കയറി നിൽക്കുന്നത്. അതിന് തന്ന അനുഗ്രഹത്തിന് ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ മകൾ വർക്ക് ചെയ്യുന്നത് ദുബായിലാണ്. അവൾക്ക് അടിക്കടി ഭയങ്കരമായിട്ട് വയറുവേദന വരുമായിരുന്നു. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അത്യാവശ്യം ടെസ്റ്റുകളൊക്കെ ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ വയറുവേദന നിൽക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ ഒത്തിരി പെയിൻ കില്ലറുകൾ അടിക്ക കഴിക്കേണ്ട വരുമ്പോൾ അവൾക്ക് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും എഴുന്നേക്കാൻ പറ്റാതെ വരികയും ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ വരികയും ചെയ്യുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ഒരു രീതി വന്നപ്പം ഞാൻ പറഞ്ഞു, നീ പത്ത് ദിവസം ലീവ് എടുത്ത് തിരിച്ചിങ്ങോട്ട് കയറി വരാൻ പറഞ്ഞു. അങ്ങനെ അവൾ പത്ത് ദിവസം ലീവ് എടുത്ത് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇവിടെ വന്നു. ഇവിടെ വന്ന് രാജഗിരി ഹോസ്പിറ്റലിൽ പോവുകയും എൻഡോസ്കോപ്പിയും സ്കാനിങ്, എക്സ്റേ അങ്ങനെ സകല ടെസ്റ്റുകളും ചെയ്ത് നോക്കി. എല്ലാം ഒരുവിധം നോർമലാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, പ്രത്യേക മെഡിസിൻസ് ഒന്നുമില്ല. അവൾ തിരിച്ച് വീണ്ടും നാട്ടിൽ ചെന്നു, ദുബായി ചെന്നു. ജോലിക്ക് കയറി രണ്ടാം ദിവസം വീണ്ടും അതിശക്തമായ വയറുവേദന എടുക്കാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും ഹോസ്പിറ്റലിൽ പോവുകയും സെയിം ഇത് റിപ്പീറ്റ് ചെയ്തു. തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിവിടുന്ന് ഒരു കൊന്തയിൽ കാശുരൂപം ഇട്ട് അതിൽ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ച് കൊടുത്തു വിട്ടു. ഉപ്പും തേനും മകളുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അവളോട് പറഞ്ഞു, നീ ഏഴു ദിവസം ഈ ഉപ്പും തേനും വെള്ളത്തിൽ കലക്കി കുടിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ അവൾ അവിടെയും പ്രാർത്ഥിച്ചു, ഇവിടെ ഇരുന്ന് ഞാനും പ്രാർത്ഥിച്ചു. അങ്ങനെ അവൾക്ക് ആ വയറുവേദന ഒരു വർഷമായിട്ട് പിന്നെ വന്നിട്ടില്ല. അവൾക്ക് ദൈവം സൗഖ്യം കൊടുത്തു. മാതാവ് അവളുടെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ കഴിഞ്ഞ മാസം അവൾക്ക് പിന്നെയും ഒരു വയറുവേദന അടിവയറ്റിൻ്റെ ഭാഗത്തുണ്ടായി. അപ്പോൾ ഇതേമാതിരി എമർജൻസിയായി കാഷ്വാലിറ്റി ഹോസ്പിറ്റലിൽ അവിടെ കയറി ചെന്ന് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു ഓവറി ട്വിസ്റ്റ് ആയതാ, പതിനായിരം പേരിൽ റെയറായിട്ട് വരുന്നൊരു സംഭവമാണ്, അതിശക്തമായ വേദന, എമർജൻസിയാണ്, സ്കാൻ ചെയ്തു, ട്വിസ്റ്റാണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഡോക്ടർ ഓൺലൈനിൽ ഞങ്ങൾ ഫോണിൽ വിളിക്കുന്നു. അവിടെ അവളുടെ കൂടെ ആരുമില്ല, കൂടെ ജോലി ചെയ്യുന്ന ഒരു കുട്ടി മാത്രമാണ് കൂടെ പോകുന്നത്. ആ സ്റ്റേജിൽ ഒന്നേ ഒന്ന് ചെയ്യാനുള്ളൂ, ഒരു സർജറിയാണ്, അത് എമർജൻസിയാണ്, കല്യാണം കഴിക്കാത്തത് കൊണ്ട് ഒരിക്കലും അല്ലാത്ത രീതികളിലെ സർജറി, അപ്പോൾ കീ ഹോൾ സർജറി ചെയ്യണമെന്നാണ് പറയുന്നത്. ആ അവസ്ഥയിൽ ഒരു അമ്മയ്ക്കുണ്ടാകുന്ന വേദന എത്രമാത്രമാണെന്ന് അറിയാമല്ലോ. അപ്പം ഞാനും അമ്മയും എല്ലാവരും കൂടെ അവിടെ മുട്ടേ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പം ഉടമ്പടി തൈലം എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ വയറ്റിൽ ആ ഭാഗത്ത് അത് തേച്ച് പ്രാർത്ഥിച്ചു. അമ്മേ, അമ്മ അവിടെ ചെന്നിട്ട് ആ സ്കാനിങ്ങിൻ്റെ സമയത്ത് ഇടപെടണം എന്ന് എനിക്ക് നല്ലൊരു പോസിറ്റീവായ ഇതാണ്, അവളുടെ വയറ്റിലൊരു മുറിവ് ഒരിക്കലും ഉണ്ടാകരുത്, അത്രമാത്രം ഞാൻ പ്രാർത്ഥിച്ചോളൂ. അത് കഴിഞ്ഞ് സംഭവിച്ചെന്ന് അവൾ പറയും.
ഡോക്ടർമാർ M R I scan suggest ചെയ്തു. അപ്പോൾ എം ആർ ഐ സ്കാനിൻ്റെ സമയത്ത് എൻ്റെ അടുത്ത് മാതാവെന്ന് പറഞ്ഞു, കൊന്ത ചൊല്ലാൻ പറഞ്ഞു. അപ്പോൾ കൊന്ത ചൊല്ലി ഞാൻ സ്കാൻ നടക്കുന്ന ഫുൾ സമയം ഞാൻ കൊന്ത ചൊല്ലുമായിരുന്നു. അത് കഴിഞ്ഞ് എന്നോട് തന്നെ എനിക്ക് എനിക്കെന്തോ പറയാൻ തോന്നി, പേടിക്കണ്ട, മാതാവ് കൂടെയുണ്ട്, ഒന്നും നടക്കില്ല. അങ്ങനെ അത് പറഞ്ഞ ഉടനെ എനിക്ക് മാതാവ് വന്ന് ട്വിസ്റ്റ് ചെയ്യുന്ന പോലെ തോന്നി. ആ ആ സെയിം വേദനയിൽ അത് വീണ്ടും തിരിച്ച് ശരിയായി. അപ്പോൾ സ്കാൻ കഴിഞ്ഞ് സ്കാൻ റിസൾട്ട് വന്നപ്പോൾ ഒരു പ്രശ്നമില്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല, അതൊരു മിറക്കിളാണ് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഒരു ഓപ്പറേഷനും വരേണ്ട വന്നില്ല, ഒരു മെഡിസിൻ അത് കഴിഞ്ഞ് എനിക്ക് എടുക്കേണ്ടതും വന്നില്ല. ആ സമയത്ത് എനിക്ക് ശരിക്കും മാതാവ് വന്ന് ട്വിസ്റ്റ് ചെയ്യുന്ന പോലെ തോന്നുകയും ചെയ്തു.
മോൾക്ക് കിട്ടിയ അനുഭവം. പക്ഷേ ആ സമയത്ത് എനിക്ക് എൻ്റെ മനസ്സിൽ മാതാവ് പറഞ്ഞു, നീ പ്രാർത്ഥിച്ചോ അത് സാധിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു ഓപ്പറേഷനും ഇല്ല, ഒരു മെഡിസിനും ഇല്ല, ഒന്നുമില്ലാതെ തന്നെ അവൾക്ക് രോഗസൗഖ്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കും എൻ്റെ കുടുംബത്തിലും ഇഷ്ടം ഒത്തിരി ഒത്തിരി എത്രമാത്രമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, അതുപോലെ അനുഗ്രഹങ്ങൾ ദൈവം തന്നുകൊണ്ടിരിക്കുകയാണ് മാതാവ് വഴിയായി. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് രോഗികളെ സന്ദർശിക്കാൻ പോകാറുണ്ട്, പത്രം കൊടുക്കാൻ വീടുകൾ തോറും കയറി ഇറങ്ങി കൊടുക്കാറുണ്ട്. പിന്നെ ഭവനം ഇല്ലാത്തവർക്ക് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്, ഫുഡ് വേണ്ടവർക്ക് ഫുഡ്, അങ്ങനെ മറ്റുള്ളവർക്ക് ആവശ്യമായി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയക്കുകയും അതിന് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും എന്നെക്കൊണ്ട് പറ്റുന്നവരെല്ലാം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാൻ കൊണ്ടുവന്ന് ഇടുമ്പോഴേക്കും എൻ്റെ കുടുംബത്തിൽ ഞാനാണ് ആദ്യമായിട്ട് എടുത്തത്. എൻ്റെ കുടുംബത്തിലും എൻ്റെ ഹസ്ബൻഡ് കുടുംബത്തിലും അത്യാവശ്യം എല്ലാവരും തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് എല്ലാവരും തന്നെ ഉടമ്പടി ജീവിതത്തിലാണ് മുന്നോട്ട് ഉണ്ടാകുന്നത്. പിന്നെ ഉടമ്പടി എൻ്റെ ജീവിതാവസാനം വരെ ഇങ്ങനെ തന്നെ നിലനിർത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം.
വിശുദ്ധ യോഹന്നാൻ പതിനാല് പതിനെട്ട്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. യേശുവിൽ പ്രിയമുള്ളവരെ, ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യം നമ്മോട് പറഞ്ഞത് ആ മോളുടെ വയറ്റിലെ വേദനയെക്കുറിച്ചാണ്. ആ വേദന വരുന്ന സമയത്ത് അവരനുഭവിച്ച വേദനകൾ പരിശുദ്ധ അമ്മയ്ക്ക് നൽകി. അമ്മേ, എൻ്റെ മോളൊരു വിവാഹം ചെയ്യാത്തതാണ്, അവളുടെ വയറ്റിലൊരു പാട് പോലും ഉണ്ടാവരുതേ.
അതാണ് പരിശുദ്ധ അമ്മയോട് പറഞ്ഞുകൊണ്ട് ഉടമ്പടി തൈലം കുരിശ് വരക്കുന്നത്. യൂട്യൂബിൽ ആരാധന കൂടുമ്പോഴും അമ്മയോട് പറയുന്നത് ഇതാ, അവൾക്ക് ഒരു പാട് പോലും വയറിൻ്റെ മേളിലുണ്ടാകരുത്. പരിശുദ്ധ അമ്മ അതനുസരിച്ചു. ഇവരുടമ്പടി ജീവിതത്തിലാണ്. ഉടമ്പടിയിൽ നിന്നാൽ അമ്മ ഒരിക്കലും കൈവിടില്ലെന്നവർ പറയുകയാണ്. അങ്ങനെ വലിയൊരു മിറക്കിളാണ് അവർക്ക് കൊടുത്തത്. Not by merit, one by grace. നിങ്ങളുടെ ആരുടെയും മെറിറ്റ് കൊണ്ടല്ല, ദൈവത്തിൻ്റെ മെറിറ്റ് ഗ്രേസ് കൊണ്ടാണ് ഇവിടെ സംഭവിച്ചത്. അത് ദൈവം ഇടപെട്ടെന്ന് അവർ പറയുകയാണ്. അവർക്ക് പറയുമ്പോൾ കണ്ണ് നിറയുകയാണ്. കാര്യം പരിശുദ്ധ അമ്മ കൊടുത്ത കാര്യം അവർ മറ്റുള്ളവരോട് പറയുമ്പോൾ അവർക്ക് വളരെയധികം സന്തോഷത്തിൻ്റെ കണ്ണുനീരാണ്. അവരെ ഓപ്പറേഷൻ ചെയ്തില്ലെന്നാണ് അവർ പറയുന്നത്. ഡോക്ടർ പറയണ ഒരിക്കൽ ആയിരത്തിലൊരു ഒരു ഒരാളിന് വരുന്നതാണ്. അമ്മ വീട്ടിലും മോള് ഹോസ്പിറ്റലുമാണ്. അമ്മയുടെ അടുത്ത് മോളുടെ അടുത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് അമ്മയുടെ വയറ്റിൽ ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരക്കുന്നത്. ഇതെല്ലാം ഈശോ കാണുകയാണ്. ഇവരെ നിരാശപ്പെടുത്തരുതെന്നാണ് ഈശോയും അമ്മയും ആഗ്രഹിച്ചത്. അത് ഉടമ്പടി ജീവിതത്തിലൂടെ അവർക്കത് സാധിച്ചു കൊടുത്തു. അതാണ് വിശുദ്ധിയോടുകൂടി ഉടമ്പടിയിൽ നിന്നാൽ അമ്മ സാധിച്ചു തരുന്നത്. സമയമായില്ലെങ്കിലും അമ്മ സാധിച്ചു കൊടുക്കും തൻ്റെ പുത്രൻ വഴി. ഇങ്ങനെ പരിശുദ്ധ അമ്മ ഇവർക്ക് കൊടുത്ത ഈ വലിയ അനുഗ്രഹം ഒരിക്കലും സംഭവിക്കില്ല എന്ന് വിചാരിച്ചിരുന്നത് ഓപ്പറേഷനൊന്നും കൂടാതെ അവരുടെ ആഗ്രഹമെന്തോ അതമ്മ സാധിച്ചു കൊടുത്തു. വയറിലൊരു പാട് പോലും ഇല്ല, പാട് വരുത്തിയില്ല മാതാവ്. അങ്ങനെ അവരെ അനുഗ്രഹിച്ചതിനെ പരിശുദ്ധ അമ്മ വഴി ഈശോ കൊടുത്ത എല്ലാ അനുഗ്രഹത്തിനും ഉടമ്പടി ജീവിതം വിനയത്തിനായപ്പോൾ ചെയ്ത അനുഗ്രഹത്തിനെ കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.